അഫാൻ കൊലപ്പെടുത്തിയ ഫർസാനയെ തനിക്കറിയാമെന്നും മകൻ ചെയ്ത തെറ്റിന് ആ കുടുംബത്തോട് മാപ്പിരക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നും പിതാവ് റഹീം. അവരുടെ പ്രതികരണം എന്താകുമെന്ന് ഭയന്നാണ് പോകാതെ ഇരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. സഹോദരിയുടെ മകളാണ് അഫാന് ഫർസാനയെ ഇഷ്ടമാണെന്ന വിവരം തന്നോട് പറഞ്ഞത്. ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോ ഇട്ടത് കണ്ടിട്ടാണ് അവൾ പറഞ്ഞത്. ഇക്കാര്യം ഭാര്യ ഷെമിയോട് ചോദിച്ചപ്പോൾ ഒപ്പം പഠിക്കുന്ന പെൺകുട്ടിയാണെന്നായിരുന്നു മറുപടി. പിന്നാലെ അഫാനോട് കാര്യം ചോദിച്ചു. ഉമ്മ ചുമ്മാ പറയുന്നതാണ് വാപ്പ എന്നായിരുന്നു അഫാന്റെ മറുപടി. ചുമ്മാതൊന്നുമല്ല, ഞാൻ അറിഞ്ഞു. നിനക്കങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലിരിക്കട്ടെ. സ്വന്തമായൊരു നിലനിൽപ്പാകുമ്പോൾ 10-27 വയസ്സാകുമ്പോൾ തൊഴിൽ കണ്ടെത്തണം. അപ്പോഴും ഇഷ്ടമാണെങ്കിൽ കല്യാണം കഴിപ്പിച്ച് തരാം. തനിക്ക് വിഷയമില്ലെന്ന് മകനോട് പറഞ്ഞുവെന്ന് റഹീം വെളിപ്പെടുത്തുന്നു. 27 വയസ്സാകട്ടെ, ജോലി കിട്ടിയിട്ട് കെട്ടിച്ചു തരാം. ഫർസാനയുടെ ഫോട്ടോ അയച്ചു തരാൻ മകനോട് ആവശ്യപ്പെട്ടുവെങ്കിലും അയച്ചില്ല. സംസാരിക്കുന്നത് കേട്ട ഇളയ മകൻ വാപ്പ ഞാൻ അയച്ചു തരാം എന്ന് പറഞ്ഞ് വാട്സാപ്പിൽ അയച്ചു തരികയായിരുന്നുവെന്നും റഹീം പറഞ്ഞു. ഫർസാനയുടെ മാല വാങ്ങി അഫാൻ പണയം വെച്ചിരുന്നു. വിഷയം വീട്ടിൽ അറിഞ്ഞതോടെ നിർബന്ധിച്ച് മാല തിരികെ എടുപ്പിക്കുകയായിരുന്നു. ഇതോടെ ഫർസാനയോടുള്ള സ്നേഹം മാറി പകയാണെന്ന് അഫാൻ പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ദുരിതാവസ്ഥയിൽ ബുദ്ധിമുട്ടിച്ചതോടെയാണ് വകവരുത്താൻ തീരുമാനിച്ചതെന്നും അഫാൻ മൊഴി നൽകി. ഉമ്മ ഷെമിക്ക് സുഖമില്ലെന്ന് പറഞ്ഞാണ് സംഭവ ദിവസം ഫർസാനയെ അഫാൻ നിർബന്ധിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. വീട്ടിലെത്തിയതോടെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അഫാന്റെ മനസ്സിൽ എന്താണ് തോന്നിയതെന്ന് പറയാൻ പറ്റുന്നില്ല. 6.5 വർഷം ഞാനില്ലാത്ത കുറവ് ചെറിയ മകൻ അഫ്സാനെ അവൻ അറിയിച്ചിട്ടില്ല. എല്ലായിടത്തും കൊണ്ടുപോകും, എല്ലാം വാങ്ങിക്കൊടുക്കും, എന്നിട്ടാണ് അവനെയും ഇല്ലാതാക്കിയതെന്ന് റഹീം കണ്ണുനീരോടെ പറയുന്നു. മക്കൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. രണ്ടു മക്കളും ഇല്ലാതെയായി.